എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇന്ന് സിനിമാ മേഖലകളിലും അല്ലാതെയും ഒരുപാട് വ്ളോഗേഴ്സും റിവ്യൂവേഴ്സും യൂട്യൂബേഴ്സും യൂട്യൂബ് വ്ളോഗേഴ്സും റീൽസ് ഒക്കെ എടുക്കുന്ന ആൾക്കാരും ഒക്കെ ഉള്ളൊരു കാലമാണ്. പക്ഷെ അതിനിടയിൽ നമ്മൾ ഇതുവരെ കാണാത്ത പ്രത്യേകതരം സ്വഭാവമുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആറാട്ടണ്ണൻ, അലൻ ജോസ് പെരേര, ഇവരെ പോലെയുള്ള കുറച്ച് അവരെന്താണ് നമ്മൾ വിളിക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാരെ, അവർക്കൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് പൗർണമി പലവട്ടം.
ഞാനിപ്പോ എന്താ വേണം ഗോചേട്ടൻ തലേ കുത്തിക്കണ അവിടെ?
ഏ, അതൊന്നും വേണ്ട.
ചുരുക്കി പറഞ്ഞാൽ ഒരു അമിറ്റിക്കണ്ടൻ ഇടിവെച്ച്.
ഞാൻ പേഴ്സണലി ഇപ്പൊ ഞാൻ മറ്റൊരു ചാനലിന് വേണ്ടിയിട്ട് ഈ പറയുന്ന വ്യക്തി ഒരാളെ, ആറാട്ടണ്ണനെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം പറയുന്ന ഒരു ഫെയിമിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത്. പക്ഷേ അലൻ ജോസ് പെരേര എനിക്ക് പേഴ്സണലി പരിചയമില്ല. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഒരു കേസ് എനിക്കൊരു വാർത്താ ചാനലിന് വേണ്ടി കൈകാര്യം ചെയ്യേണ്ടി വന്നിരുന്നു. അതൊരു പീഡന കേസാണ് അത് അപ്പം
ഇതിന് മാത്രം എന്ത് തെറ്റായിട്ടാ ഞാൻ ചെയ്തത്?
എണക്ക് തെറ്റി ഏണാ കൂടാ ചങ്കരച്ചേട്ടാ നായി. എന്നാലും അഹങ്കാരത്തിനൊരു കുറവില്ല. ഇനിയെങ്കിലും വിവരമുള്ളവർ പറയുന്നത് കേക്കടാക്കണാണ്ടേ.
ഇതുപോലുള്ള ഒരു സാമൂഹ്യ വിപത്ത്, അതായത് ഒരു എന്റർടൈൻമെന്റ് ഫീൽഡിൽ കയറി ഇവർ ന്യൂസുമായിട്ട് കണക്ട് ആയിട്ടുള്ള ആൾക്കാരല്ല, എന്റർടൈൻമെന്റ് ഫീൽഡിലാണ് എന്നാണ് ഇവർ സ്വയം പ്രഖ്യാപിച്ചു വെച്ചിരിക്കുന്നത്.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
അതോട് തന്നെ ഇവർ വ്ളോഗേഴ്സ് ആണെന്ന് ഇവർ പറയുന്നത്. പക്ഷെ ഇവർ എന്താണ് വ്ളോഗിലൂടെ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ കലാകാരന്മാരെ ശല്യപ്പെടുത്തുക, അത് പ്രത്യേകിച്ചും സിനിമ നടിമാരെ ശല്യപ്പെടുത്തുന്ന സ്വഭാവം.
ഓക്കെ, അതാണ്.
അയാൾ അവിടെ കിടന്ന് കുരയ്ക്കട്ടെ, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല.
അത് പട്ടികൾക്കല്ലേ അറിയാവൂ.
ഇവര് ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസം അല്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഈ വീഡിയോസിന്റെ അണ്ടറിൽ കമന്റ് ആയിട്ടൊക്കെ വരുന്നത്. സൈക്കോ എന്ന് പോലും വിളിക്കാൻ പറ്റില്ല, അതിൽ അപ്പുറത്തേക്ക് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഇവരെ കണ്ടുപിടിച്ചിട്ട് അത് വേണം വിളിക്കാനെന്നൊക്കെ പറയുന്നത്.
അതെ,
ഉപദേശിക്കാണെന്ന് വിചാരിക്കരുത് മോനെ. ആന കൊടുത്താലും ആശ കൊടുക്കരുത്.
യഥാർത്ഥത്തിൽ ഈ അലൻ ജോസ് പെരേര എന്ന് പറയുന്ന ആള് എപ്പോഴാണ് ഈ ഒരു മാധ്യമ മേഖല അല്ലെങ്കിൽ ഒരു മീഡിയ റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായോ?
കുറച്ച് നാളുകളായിട്ടുള്ളൂ. എനിക്ക് ആറാട്ടണ്ണൻ വന്നു, അലൻ ജോസ് പെരേര ഒക്കെ ഒരേ റേഞ്ചിൽ ഒരേ സമയം കാലഘട്ടത്തിൽ വന്ന ഒരാൾക്കാർ. എനിക്കൊന്ന്
കുഴപ്പമാശാനെ നമ്മൾ ഏത് പരിപാടിക്ക് ഇറങ്ങുമ്പോഴും വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ടാവണം.
കൊറോണയ്ക്ക് ശേഷം അതിനും 1-2 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി ഇതിലേക്ക് സിനിമ ഇറങ്ങി ആറാടുകയാണെന്ന് പറഞ്ഞു. അലൻ ജോസ് പെരേരയും അങ്ങനെയൊക്കെ തന്നെ വന്ന ഒരാളാണ്.
ഈ ഒരു കോപം പറയണ്ട, ദൈവനെ കൊല്ലേണ്ടത് പന്നി. എന്തൊക്കെയായിരുന്നു തള്ളു. വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ 16ആണ്.
കുറേയധികം കോൺട്രവേഴ്സികൾ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തികളാണ് ഇവരൊക്കെ. കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി എന്ത് നമ്മളിപ്പോ ഒരു ചീപ്പ് പബ്ലിസിറ്റി എന്ന് ഇപ്പൊ നമ്മളിപ്പോ രാഹുൽ ഈശ്വർ ചീപ്പ് പബ്ലിസിറ്റി എന്ന് പറയാൻ പറ്റില്ല.
ചീപ്പ് പബ്ലിസിറ്റി
100% ഞാൻ യോജിക്കുന്നു.
അദ്ദേഹം പറയുന്നത് കുറെയൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, മനസ്സിലാകുന്ന ലാംഗ്വേജിൽ
പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയൊക്കെ
എന്തെങ്കിലും പുള്ളിയുടെ രീതിക്കാണ് വളച്ചൊടിക്കുന്നതെങ്കിൽ പോലും പറയുന്നത് ഒരു വിഡിത്തമാണ് നമുക്കൊരിക്കലും പറയാൻ.
ഈ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു. അല്ല,
ആറാട്ടണ്ണനൊക്കെ നമുക്ക് പിന്നെ സഹിക്കാം. ഈ അലൻ ജോസ് ഒക്കെ എന്താണ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നേരം മുമ്പ് വന്ന അദ്ദേഹത്തെ ഹണി ട്രാപ്പിൽ ആരോപെടുത്താൻ ശ്രമിക്കുന്നു. ഞാൻ ഇവരിൽ നിന്ന് പലരെയും സെലക്ട് ചെയ്യും. ഇവരൊക്കെ ഈ പെൺപിള്ളാരെ കിട്ടാത്ത എന്തോ പെൺപിള്ളാർക്ക് വേണ്ടി ഇങ്ങനെ ദാഹിച്ച് നടക്കുന്ന ഒരുതരം സൈക്കോകളാണോ എനിക്ക് തോന്നുന്നത്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഒരു വീഡിയോ കണ്ടു, ഈ അലൻ ജോസ് പെരേരയുടെ ഒരു ഇന്റർവ്യൂ, ഒരു ട്രോൾ വീഡിയോ ആണെന്ന് തോന്നുന്നു.
ഇന്റർവ്യൂ.
അതിലാ കണ്ടതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആളുകൾ ചുറ്റും കൂടി നിൽക്കുന്നു. ഒരു നടിയുടെ നമ്പർ കുറെ നാളുകളായിട്ട് നമ്പർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
ഞാനും കണ്ടു, ഓർക്കുന്നു.
ഞാൻ കേട്ടതൊക്കെ ശരിയാണ് പിള്ളേച്ച.
അതെ, ഞാൻ തോട്ടത്തിൽ
പറയാണ് അവരോട്, സാധാരണക്കാർ വിളിച്ചാലൊന്നും എടുക്കില്ല, മീഡിയക്കാർ വിളിച്ചാലേ എടുക്കുള്ളൂ എന്ന് പറയുന്നു.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
അപ്പൊ ഫോൺ കോൾ ചെയ്യുന്നു, ആള് അറ്റൻഡ് ചെയ്യുന്നു, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ആള് ഒരു ലേഡിയാണ് അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഒരു അറിഞ്ഞ ഭയങ്കര കാര്യമായിട്ട് അറിയാം, എന്നെ അറിയാം എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത്. പക്ഷെ സംസാരിച്ച് കഴിയുമ്പോൾ ആ കൂടെ നിന്നവർ കൂടെ മനസ്സിലാവുകയാണ് ഇവൻ ആരാണ്, ഇവനെ അറിയത്തില്ല എന്നുള്ളത് 100% വ്യക്തമാണ്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
പക്ഷെ വീണെടുത്ത് കടന്ന് ഉരുളുന്ന ഒരു കാണുന്നവർക്ക് അയ്യേ എന്ന് തോന്നുന്ന ഒരു ഫീല്.
കുമ്പളം മുളക്കില്ല, മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? ഇമാതിരി ഓരോ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ടാ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗം തകരുന്നത്.
കാർഷിക രംഗത്ത് ഈ വർഷം കനത്ത വിളവ്. അമ്മോ
കണ്ടോ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ.